നമസ്കാരം എല്ലാവർക്കും Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളോട് ഇന്ന് പറയാൻ പോകുന്നത് പുണർതം നക്ഷത്രക്കാരെ കുറിച്ചാണ്. വ്യാഴമാറ്റം കഴിഞ്ഞു. അടുത്ത ഒരു വർഷക്കാലം പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പുണർതം നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും ഇവർക്ക് ഈ ഒരു വർഷമല്ല, അടുത്ത 2 വർഷത്തോളം ഉള്ള ഒരു സമയം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. മനസ്സന്തോഷം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി നാളുകളായി കുടുംബ പ്രശ്നങ്ങൾ മൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. വിവാഹബന്ധങ്ങളൊക്കെ ഒരു വേർപിരിയലിൻ്റെ വഴിയിൽ വരെ എത്തിയ ഒരുപാട് നാളുകൾ കാണും. കഴിഞ്ഞ ഒരു വർഷക്കാലമായി കൂടുതൽ കടബാധ്യതയിലേക്ക് ചെന്നുപെട്ടിട്ടുള്ള ഒരവസ്ഥ കൂടി ഇവർക്ക് വന്ന് ചേർന്നിട്ടുണ്ടാവാം. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ നിരവധി പ്രശ്നങ്ങൾ മൂലം തൊഴിൽ നഷ്ടപ്പെടുകയോ നിരവധി തൊഴിലുകൾ മാറി മാറി ചെയ്തിട്ടൊന്നും ഫലവത്താകാതിരിക്കുകയോ എന്നുള്ളൊരു അവസ്ഥയിലൂടെ ആയിരിക്കും ഈ ഏറിയ ഭാഗം പുണർതം നക്ഷത്ര ജാതകർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ജൂൺ മാസത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിരവധി നിരവധി അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതോടൊപ്പം കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ വിദേശ ജോലികൾക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പറ്റിയ വളരെ നല്ലൊരു സമയം കൂടിയാണ് ഈ ഒരു വർഷക്കാലം. നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. പല രീതിയിലും വരുമാനങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ബിസിനസ്സുകളിൽ നിന്നും വരുമാനം വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ പല പല പദ്ധതികൾ തുടങ്ങി വെക്കാനും പറ്റിയൊരു സമയം തന്നെയാണ്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച ഉണ്ടാവുമെങ്കിലും മുൻകാല പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. പണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് ആലോചിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ചതിയിൽ ചെന്നുപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അനാവശ്യ കാര്യങ്ങളെ ഓർത്ത് ടെൻഷൻ അടിച്ച് മനസ്സിൽ വളരെ വിഷമങ്ങളുണ്ടാക്കുന്ന ഒരു നക്ഷത്രക്കാരാണിവർ. ഇതിൽ നിന്ന് മാറ്റം വരുത്തി ജീവിതം മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വളരെയധികം വിജയമുണ്ടാകുന്നതാണ്. ഈ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മെല്ലെപ്പോക്ക് സ്വഭാവക്കാരാണ്. ആരെങ്കിലും ഒന്ന് തള്ളിക്കൊടുത്താൽ മാത്രമേ വണ്ടി മുന്നോട്ട് പോവുകയുള്ളൂ. ആ ഒരു സ്വഭാവത്തിൽ നിന്ന് മാറി ജീവിത വിജയത്തിന് വേണ്ടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ കൂടി വന്നു ചേരുന്നതാണ്. വിദേശ തൊഴിൽ വഴി ധാരാളം ധനം വന്നു ചേരാനും സാധ്യത കാണുന്നു.
വളരെ ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് പുതിയ കൂട്ടു ബിസിനസ്സുകൾ ഏർപ്പെടുന്നത് വളരെ നല്ലതായിരിക്കും. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം നടത്തുന്നതിനോ ഇപ്പോൾ ഉള്ള ഗൃഹത്തിൽ നിന്ന് മാറി താമസിക്കുന്നതിനുള്ള ഒരു അവസ്ഥ വന്നു ചേരുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ മൂലം ബുദ്ധിമുട്ടിയിരുന്നവരുടെ വിവാഹ തടസ്സങ്ങൾ മാറി കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തുറന്ന മനസ്സിൽ നിന്ന് അടഞ്ഞൊരു മനസ്സിലേക്ക് മാറിക്കിട്ടിയാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവർ പല പദ്ധതികൾ ആവിഷ്കരിക്കുമെങ്കിലും അത് പലരോടും ഷെയർ ചെയ്യുന്നത് വഴി ഇവർ ചെയ്യുന്നതിന് മുമ്പ് പല പദ്ധതികളും മറ്റുള്ളവർ ചെയ്ത് വിജയിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്കെന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നടപ്പിൽ വരുന്നത് വരെ ആരോടും ഷെയർ ചെയ്യാതിരിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും പറ്റിയൊരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും പുണർതം നക്ഷത്ര ജാതകർക്ക് ഈ വരുന്ന ഒരു വർഷക്കാലം സർവ ഐശ്വര്യത്തിൻ്റെ നാളുകൾ തന്നെയായിരിക്കും. അംഗീകാരവും പ്രശസ്തിയും കീർത്തിയും എല്ലാം ഇവർക്ക് വന്നു ചേരുന്നതാണ്. മാനസികമായി വളരെയധികം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. മനസ്സിലെ ആ അനാവശ്യ ചിന്തകൾക്ക് വിട നൽകിയാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്.